ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്നുള്ളത് ഭാരതപ്പുഴയുടെ തീരത്താണ് കേട്ടോ. ഇന്ന് ഭാരതപ്പുഴയുടെ കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ചൂട് അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്നു. പുഴകളും ജലാശയങ്ങളും വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഭാരതപ്പുഴയ്ക്ക് ദാഹിക്കുന്നു. ഭാരതപ്പുഴയുടെ തീരത്ത് നിന്ന് ഇന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
വെള്ളമില്ലാത്ത ഭയങ്കര ടൈറ്റായി.
രവിചന്ദ്രൻ ശാന്തി, രവിശാന്തി എന്ന് ഇവിടെ എല്ലാവരും പറയും. പത്തൊമ്പത് വർഷം മുമ്പ് തുടങ്ങിയതാണ്. ഞാനായിട്ട് ഇവിടെ തുടങ്ങി വെച്ചു ശാന്തി തീരത്ത്. ആദ്യം ഞാൻ ആയുർമഠത്തിലായിരുന്നു കർമ്മങ്ങൾ ചെയ്തിരുന്നത്. പിന്നെ ഇവിടെ എൻ്റെ കൂട്ടുകാരാണ് ഇവിടെ തുടങ്ങുമ്പോൾ ഇവിടേക്ക് വന്നു. അന്ന് മുതൽ മരണാനന്തര കർമ്മങ്ങൾ തുടങ്ങി വെച്ചു. മരണം കഴിഞ്ഞാൽ അനന്തരാവകാശികളായ മക്കൾ, മരുമക്കൾ, പേരമക്കൾ, കൂടപ്പറപ്പുകൾ, കൂടമക്കൾ, അവരാണ് ഇതിൻ്റെ അവകാശികൾ. അവർ ചെയ്യേണ്ട കർമ്മങ്ങളാണ് ശേഷക്രിയാദി കർമ്മം. ആ കർമ്മങ്ങൾ അത് കഴിഞ്ഞ് പുല പൊളിച്ച് ചെയ്യേണ്ട കർമ്മങ്ങൾ, അത് കഴിഞ്ഞ് ശുദ്ധത്തോട് ചെയ്യേണ്ട പതിനാറ് ഊട്ടുന്ന കർമ്മങ്ങൾ, അതോടൊപ്പം പശുദ്ധാന കർമ്മങ്ങൾ, ആത്മാവിന് കർമ്മം കൊടുത്ത് യാത്രയക്കുക. പിന്നെ അവരൊരു വർഷം തികഞ്ഞു വരുന്ന ദിവസം ചെയ്യേണ്ട ശ്രാദ്ധം, അത് ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന കർമ്മത്തിൻ്റെ പേര് ശ്രാദ്ധം. ആ ശ്രാദ്ധ കർമ്മങ്ങൾ ഇതാണ് ഇവിടെ ചെയ്തു വരുന്നത്. അപ്പോൾ ആത്മാവിൻ്റെ മോക്ഷത്തിന് വേണ്ടി, കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി, മക്കൾക്കും മരുമക്കൾക്കും പേരമക്കൾക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ തലമുറകളായിട്ട് പകർന്നു തന്ന ആ കർമ്മങ്ങൾ അതിവിടെ വൃത്തിയോടും ശുദ്ധിയോടും കൂടി ചെയ്തു വരുന്നു. അത് അന്ന് മുതൽ ഇന്ന് വരെ, അന്ന് ഒരാളായിട്ട് തുടങ്ങി ഇപ്പോൾ പന്ത്രണ്ടോളം പതിമൂന്നോളം ശാന്തിക്കാരും രണ്ട് മൂന്ന് ഇളയതുമാരും. അപ്പോൾ ശാന്തി തീരത്ത് വൃത്തിയോടുകൂടി ആ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അന്ന് മുതൽ തുടങ്ങിയ കർമ്മങ്ങളാണ്, അതിന്ന് നിലനിൽക്കുന്നുണ്ട്. നാളെയും അതും എല്ലാവരുടെ ഭക്തജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ട സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. മൂന്ന് മണിക്ക് തുടങ്ങും കർമ്മങ്ങൾ. കാരണം നേരത്തെ പുലിയിൽ ചെയ്യേണ്ട കർമ്മങ്ങൾ നേരത്തെ ചെയ്യണം. കാക്ക കരഞ്ഞ് നിലത്തിറങ്ങുന്നതിന് മുമ്പ് ബലി വയ്ക്കുക, മറ്റൊരാൾ എതിരേറ്റ് വരുമ്പോൾ കുളിച്ച് വരിക, പെലയിലെ കർമ്മങ്ങൾ നേരത്തെ കഴിയും. അങ്ങനെ മൂന്ന് മണിക്ക് തുടങ്ങും. ഒരു ആറു മണി വരെ ആകുമ്പോഴേക്കും ആ മരിച്ച കർമ്മങ്ങളൊക്കെ കഴിയും. പിന്നെ ശ്രാദ്ധ കർമ്മങ്ങളാണ്. അത് സൂര്യോദയത്തിന് ശേഷം ഒമ്പത് മണി വരെ ഇവിടെ കർമ്മങ്ങൾ തുടർന്ന് നടന്നു വരുന്നുണ്ട്. ഒരു മുടക്കങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹത്താൽ ഇവിടെ നടന്നു വരുന്നു.
അടുത്ത നാണയം പ്രാർത്ഥിച്ചോളൂ. ശ്മശാന ദുരിത പ്രായച്ചിത്ത തെറ്റുപണം ദർഭയുടെ പാദഭാഗത്ത് സമർപ്പിച്ചോളൂ. തൊട്ടുതൊഴൂ. അടുത്ത നാണയം പ്രാർത്ഥിച്ചോളൂ. സഞ്ചയന കർമ്മ പ്രായച്ചിത്ത തെറ്റുപണം ദർഭയുടെ പാദഭാഗത്ത് സമർപ്പിച്ചോളൂ. തൊട്ടുതൊഴൂ. അടുത്ത നാണയം എടുത്തോളൂ. പ്രാർത്ഥിച്ചോളൂ. ദീക്ഷാലോപ പ്രായച്ചിത്ത തെറ്റുപണം ദർഭയുടെ പാദഭാഗത്ത് തൊട്ടുതൊഴൂ. അടുത്ത നാണയം എടുത്തു പ്രാർത്ഥിച്ചോളൂ. അശ്വാരൂഢ പ്രായച്ചിത്ത തെറ്റുപണം പാദഭാഗത്ത് സമർപ്പിക്കുക. തൊട്ടുതൊഴൂ. അടുത്ത നാണയം എടുത്തോളൂ. അടുത്ത നാണയം പ്രാർത്ഥിച്ചോളൂ. വലത്തെ കയ്യിലെ മോതിരവിരൽ, വലത്തെ കയ്യിലെ മോതിരവിരൽ എട്ട് ഭാഗം മൂന്ന് ഭാഗത്ത്. ഇനി ഈ ദർഭ എടുക്കും. ആ ദർഭ മുഴുവനും കയ്യിലെടുത്തോളൂ. രണ്ട് തലയും തീർത്ഥത്തിലൊന്ന് വിടുക. മാറോട് ചേർത്ത് പിടിക്കുക. ഒരു ശ്രേഷ്ഠനായ ബ്രാഹ്മണനെ മനസ്സിൽ കാണും. ആ ശ്രേഷ്ഠനായ ബ്രാഹ്മണൻ സത്യസന്ധനായിരിക്കണം, സാധുവായിരിക്കണം, ദയാലുവായിരിക്കണം. അങ്ങനെ ഒരേ ഒരു ബ്രാഹ്മണനേ ഉള്ളൂ, ശ്രീകൃഷ്ണ ഭഗവാന്റെ സതീർത്ഥ്യനായ കുചേല ബ്രാഹ്മണൻ. അദ്ദേഹത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചോളൂ. ദേവലോകത്തു നിന്നും ശ്രേഷ്ഠനായ കുചേല ബ്രാഹ്മണനെ ഈ ദർഭയിലേക്ക് ആവാഹിച്ച് കർമ്മം കൊടുത്ത് വിഷ്ണുപാദത്തിലേക്ക് യാത്രയാക്കുന്നതിനുള്ള പീഠം വിരിക്കുന്നു എന്ന് നല്ലോണം പ്രാർത്ഥിക്കും.
പേര് അരുൺ. അരുൺ.
എവിടെയാ തിരുമേനിയുടെ വീട്? എവിടെയാ?
ഇവിടെ ചെറുതുരുത്തി തന്നെ. എങ്ങനെ?
വെള്ളത്തിൻ്റെ നീരൊഴുക്കൊന്നുമില്ലാത്ത
ഓ, വെള്ളത്തിൻ്റെ നീരൊഴുക്ക് തീരെ കുറവാകൊണ്ടേ കർമ്മങ്ങൾ കുറച്ച് കുറവാണ്.
ആ അത് ശരി.
വെള്ളമില്ല, ആൾക്കാർക്ക് കുളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
ആൾക്കാർ വരുന്നില്ല.
ആ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ മലമ്പുഴയിലും വെള്ളമില്ല, എവിടെയും വെള്ളമില്ലാത്തതുകൊണ്ട് മലമ്പുഴയിലും എവിടെയും വെള്ളമില്ല, നമ്മുടെ വെള്ളമില്ല, മഴയില്ല, മുട്ടിൻ്റെ താഴെ വെള്ളമുള്ളൂ. മറ്റേ ശ്മശാന ഭൂമിയിൽ വരുന്ന ആൾക്കാർക്ക്, കർമ്മത്തിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് അവർക്ക് ബുദ്ധിമുട്ടാണ്.
അടുത്തേക്കൊന്ന് എടുത്തോളൂ വേണമെങ്കിൽ. നമ്മുടെ പിണ്ടങ്ങളിൽ പിണ്ടത്തിൽ വിളക്ക് പോലെ ആത്മാവിന്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കണേ എന്ന് പ്രാർത്ഥിച്ച് ആ പിണ്ടത്തിന് മുകളിലേക്ക് കൈ വെച്ചു. തൊടുമ്പ പിണ്ടത്തിന് മുകളിലേക്ക് വെച്ചു കേട്ടോ. ഒന്ന് തൊട്ട് നിറഞ്ഞു. വിശ്വം.
എന്താ പേരെന്താ?
പേര് സുധിൻ, വൈങ്കുളം, ഇവിടെ തന്നെയാണ്.
ആ, എവിടെ വീട് എവിടെയാ? അടുത്തന്നാണല്ലേ. എത്ര വർഷമായി ഇവിടെ കർമ്മങ്ങൾ ചെയ്യണു?
ഞാനിവിടെ രണ്ട് മൂന്ന് വർഷം ആവാറായി.
മൂന്ന് വർഷം പറയില്ലേ. ശരി ശരി. പിന്നെ എന്താണ് ഭക്തജനങ്ങളുടെ ഇവിടെ ഇന്ന് വളരെ കുറവാണല്ലോ തിരക്ക്?
ഇന്ന് തിരക്ക് കുറവാണ്. അത് ഓരോ നാളിൻ്റെ പ്രത്യേകതയാണ്. നാളുകൾ വരുള്ളൂ.
നാളുകൾക്കനുസരിച്ചാണ് ഇവിടെ കർമ്മ.
രണ്ട് ചിലപ്പോൾ നമുക്ക് രണ്ടാം നാളാണെങ്കിൽ നമ്മൾ സാധനങ്ങൾ കുറയും. ശ്രാദ്ധ തൊട്ട് നമ്മൾ ആദ്യത്തെ നാളാണ്. ചില മാസം രണ്ട് നാളെ വരും. പിന്നെ ആദ്യത്തെ ശ്രാദ്ധത്തിന് എന്തെങ്കിലും മുടക്കൊക്കെ വന്നാൽ പറ്റാതിരുന്നാലും ചിലർ രണ്ടാമത്തെ നാളിൽ പറ്റും. ഓരോ നാളിൻ്റെ പ്രത്യേകതയാണ് ശ്രാദ്ധമൊക്കെ കുറഞ്ഞത്. ക്രിയകളുണ്ടായിരുന്നു, ശേഷക്രിയകളൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു.
എല്ലാ ദിവസവും ഇവിടെ ക്രിയകൾ നടക്കുമല്ലേ?
എല്ലാ ദിവസവും എല്ലാ ദിവസവും കർമ്മങ്ങളുണ്ട്.
അകലെന്നൊക്കെ ആളുകൾ വരുന്നുണ്ടോ അവിടേക്ക്?
ഓ തീർച്ചയായിട്ടും. ഓ അകലെ നിന്നൊക്കെ നന്നായിട്ട് കേരളത്തിൻ്റെ ഒട്ടനവധി ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വരാറ്.
കൂടുതൽ വരുന്നത്. ശരി.
മുഴുവനും വാരിയെടുക്കൂ. പൂ മുഴുവനും വാരിയെടുക്കും, മുഴുവനും വാരിയെടുക്കാം. പുഷ്പം നമ എന്ന് മനസ്സങ്കല്പിച്ച് അതിന് മുകളിൽ ഇങ്ങനെ തൂവുക, വെതറുക. വെള്ളപ്പൂ എള്ള് വാരിയെടുത്തു, ഇനി അവിടെ വേണ്ട. തിലം നമ, അതിൻ്റെ മുകളിൽ വെതറുക, വെള്ളം ചന്ദനം. ഗന്ധം നമ, അതിൻ്റെ മുകളിൽ വെതറുക, തീർത്ഥമെടുക്കുക. തൊട്ട് വന്നിക്കൂ. നീ വലിയ ഇല കയ്യിലെടുക്കൂ, നാക്കില. ആ ചെറിയ ഇലയെ ഇങ്ങനെ വലം വയ്ക്കും, ഇങ്ങനെ വട്ടം ചെയ്യും.
ആ എല്ലാവരും